നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരുടെ പഴയകാല ഫോട്ടോകൾ നമുക്ക് ജീവൻ തുടിക്കുന്നതാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കൈവശമുള്ള പഴയ ഫോട്ടോകളും കല്യാണ ഫോട്ടോകളും ഒക്കെ നമുക്ക് ഇതുപോലെ തന്നെ പുഞ്ചിരിക്കുകയും ചലിക്കുകയും ഒക്കെ ചെയ്ത് നല്ല ജീവൻ തുടിക്കുന്നതാക്കി മാറ്റാൻ പറ്റുന്ന ഒരു എ ഐ ടൂളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ടൂള് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിൽ നിന്നാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടാവും, യൂട്യൂബിൽ നിന്നാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ബാക്കി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം.
ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. വളരെ സാവധാനത്തിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ മതി. പത്ത് സെക്കൻഡെങ്കിലും എടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ click here for the website എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പുതിയൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ നിങ്ങൾക്ക് അപ്ലോഡ് ഫോട്ടോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഗാലറി ഓപ്പൺ ആയി കിട്ടും. ഗാലറിയിൽ നിന്ന് ഏത് ഫോട്ടോ ആണ് നിങ്ങൾക്ക് ആനിമേഷൻ ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഞാൻ നസീർ സാറിൻ്റെ പഴയൊരു ഫോട്ടോ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഫോട്ടോ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കെ ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഓണായി കിട്ടുന്നതാണ്. ഒന്നുകിൽ ഗൂഗിൾ അക്കൗണ്ട് വഴി അല്ലെങ്കിൽ ആപ്പിൾ അക്കൗണ്ട് വഴി നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഒരു അക്കൗണ്ടിൽ നിന്ന് വെറും മൂന്ന് ഫോട്ടോകൾ മാത്രമേ ആനിമേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള ഫോട്ടോ മാത്രം നിങ്ങൾ ഇതിൽ നിന്ന് ആനിമേഷൻ ചെയ്യുക. ഞാൻ ഗൂഗിൾ I D ഉപയോഗിച്ചിട്ടാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷമുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജെൻഡറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കേണ്ട ഒരു ഓപ്ഷൻ വരും. അത് രണ്ടും കൊടുത്തതിന് ശേഷം താഴെ നിങ്ങൾക്ക് കണ്ടിന്യൂ ബട്ടൺ ഉണ്ടാവും. ആ കണ്ടിന്യൂ ബട്ടണിലേക്ക് ക്ലിക്ക് അതോടെ ഫോട്ടോ ബാക്കി കൂടി അപ്ലോഡായിട്ട് അനലൈസിങ് ആരംഭിക്കുന്നതാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇത് ആനിമേഷൻ ചെയ്ത് ലഭിക്കുന്നതാണ്. ഇപ്പം നിങ്ങളിൽ പലർക്കും സംശയം തോന്നിയിട്ടുണ്ടാകും, ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെറും മൂന്ന് ഫോട്ടോ അല്ലേ ഈ എ ഐ വെബ്സൈറ്റിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, ദിവസവും ഒരുപാട് ഫോട്ടോകൾ അൺലിമിറ്റഡ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന മറ്റു വെബ്സൈറ്റുകളില്ലേ എന്ന്. അവിടെയാണ് ഈ വെബ്സൈറ്റും മറ്റുള്ള വെബ്സൈറ്റും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ നസീർ സാറിൻ്റെ ഫോട്ടോ എനിക്ക് ആനിമേഷൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ നിങ്ങൾ പ്ലേ ആകുമ്പോൾ കണ്ടോ, വളരെ വൃത്തിയായിട്ട് അദ്ദേഹത്തോട് ബഹുമാനം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ആനിമേഷനാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. മറ്റു സൈറ്റുകളിൽ നിന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ചിലതരം ഗോഷ്ടി കാണിക്കലും അതുപോലെ തന്നെ ഒരു ഇംഗ്ലീഷ്കാരുടെ ചായ്വയൊക്കെ കയറി വരും. ഇത് വളരെ പെർഫെക്റ്റായിട്ട് ആ വ്യക്തി എങ്ങനെയാണോ അദ്ദേഹത്തിൻ്റെ മുഖഭാവം മാറാതെ തന്നെ നമുക്ക് ആനിമേഷൻ ചെയ്ത് കിട്ടുന്നുണ്ട്. ഇനി ഈ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾ ഒരുപാട് ഫോട്ടോകൾ ആനിമേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു ജിമെയിൽ I D ഉപയോഗിച്ചിട്ട് പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും മൂന്നെണ്ണം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ചെയ്ത് കിട്ടിയത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ താഴെ ഡൗൺലോഡ് വീഡിയോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡിംഗ് ഓപ്ഷൻ ആരംഭിക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഡൗൺലോഡിംഗ് പൂർത്തിയായിട്ടുണ്ട്. ഇതാ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ട്. ഇനി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആണെങ്കിൽ ആ ഗ്രൂപ്പ് ഫോട്ടോയിലുള്ള എല്ലാവരെയും ഒരുമിച്ച് ആനിമേഷൻ ചെയ്യാൻ പറ്റില്ല, ഓരോ വ്യക്തികളുടേതായിട്ട് ചെയ്യേണ്ടി വരും. ഞാനതൊന്ന് കാണിച്ചു തരാം. ലാലേട്ടൻ്റെ പഴയ വിവാഹ ഫോട്ടോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അനലൈസിങ് ആകുന്നുണ്ട്. ഓക്കെ, രണ്ട് ഫോട്ടോയിൽ ആദ്യമുള്ളത് ലാലേട്ടനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ലാലേട്ടനാണ് ആദ്യം ആനിമേഷനായിട്ട് കിട്ടിയത്. ഇനി തൊട്ടപ്പുറത്ത് രണ്ടാമത്തെ ഫേസ് ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ഫേസ്, അത് ഞാൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതും ഇതുപോലെ അനലൈസിങ് ആയിട്ട് അതും എനിക്കിപ്പോൾ ആനിമേഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി താഴെ ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. രണ്ടുപേരുടെയും സിംഗിൾ സിംഗിളായിട്ടേ ഡൗൺലോഡ് ചെയ്യാൻ പറ്റൂ. ആ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ ആണെങ്കിൽ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും ഒരുമിച്ച് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതല്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.